ഇന്നലെ നടന്ന എപ്പിസോഡും ഇന്നലത്തെ ലൈവും കണ്ടവർക്ക് പൂർണ്ണമായും ബോധ്യമാകുന്ന ഒരു കാര്യമാണ് അനുമോളുടെ ഭാഗത്തുണ്ടായ മിസ്റ്റേക്കുകൾ, അല്ലെങ്കിൽ അനുമോള് പെട്ടത് എങ്ങനെയാണ് എന്നുള്ളത്. കാരണം ഇതിൽ അനീഷും അതോടൊപ്പം തന്നെ അനുമോളും തമ്മിലുള്ള ആ ഒരു കോംബോ, ആ ഒരു ലവ് കോംബോ അത് ഭയങ്കരമായിട്ട് ഡെവലപ്പ് ചെയ്തുകൊണ്ട് വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് അനീഷ് നല്ല രീതിക്കുള്ള ഒരു പണി അങ്ങ് കൊടുത്തതെന്ന് എടുത്തു പറയേണ്ടി വരും. കാരണം അനുമോൾക്ക് ഈ കോംബോ ഒരു ഫിനാലെ വരെയൊക്കെ കൊണ്ടുപോകാനായിട്ടുള്ള ഉദ്ദേശം ഉണ്ടായിരുന്നു എന്നുള്ളത് വ്യക്തമാണ്. കാരണം അനുമോൾ പല രീതിയിൽ ഈ പറയുന്ന അനീഷിന്റെ പിന്നാലെ നടന്ന് പല തരത്തിലുമുള്ള കാര്യങ്ങളൊക്കെ തന്നെ കാട്ടിക്കൂട്ടിയിട്ട് അനീഷിന്റെ ആ ഒരു ഇഷ്ടം പിടിച്ചു പറ്റാനായിട്ടുള്ള ശ്രമങ്ങൾ അതിനുള്ളിൽ നടന്നിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. കാരണം അങ്ങേർക്ക് ആ ഒരു ഇഷ്ടം തോന്നി, അങ്ങേര് പച്ചയ്ക്ക് തുറന്നു. ഞാൻ ധൈര്യം ഞാൻ സമ്മതിച്ചു കേട്ടോ. കാരണം വേറെ ആരുടെ ആ ഒരു ധൈര്യം ഞാൻ കണ്ടിട്ടില്ല. കാരണം ഡയറക്റ്റായിട്ട് ചെന്ന് അങ്ങനെ കാര്യം ചോദിച്ചു, വ്യക്തമാക്കി സ്റ്റോപ്പ് ചെയ്തു. ആ ഒരു ധൈര്യം സമ്മതിച്ചേ പറ്റത്തുള്ളൂ അനീഷിന്റെ. കാരണം അനുമോള് പോലും പ്രതീക്ഷയില്ല. കാരണം അനുമോള് കുടുങ്ങിയതില് അനുമോളുടെ വിചാരം ഇതിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയിട്ട് പിന്നാലെ കഴിഞ്ഞിട്ട് പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് ആ നൈസായിട്ട് ഡീൽ ചെയ്യാം. കാരണം അനുമോളുടെ ആ ലൈവിൽ അനുമോളുടെ സംസാരം കേട്ടാലേ അത് വ്യക്തമാണ്. കാരണം അനീഷിട്ട് ഇപ്പൊ ഇതിനുള്ളിൽ നിന്ന് എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് എനിക്ക് ഒന്നും പറയാൻ പറ്റുന്നില്ല. കാരണം ഇത് പുറത്തെങ്ങനെ പോകും, ആൾക്കാർ നെഗറ്റീവ് ആകുമോ എനിക്ക് എന്നുള്ള തരത്തിൽ അനുമോള് അവിടെ സംസാരിക്കുന്നുണ്ട് ആതിര നൂറയുടെ അടുത്ത്. ഇത് പുറത്തായിരുന്നെങ്കിൽ ഞാനിത് നൈസായിട്ട് ഡീൽ ചെയ്തേനെ എന്നുള്ള തരത്തിൽ അനുമോൾ അതിനകത്ത് പറയുന്നുണ്ട്, പച്ചയ്ക്ക് പറയുന്നുണ്ട്. അത് കേൾക്കുന്ന യാതൊരു വ്യക്തിക്കും മനസ്സിലാവും അനുമോൾ എന്താണ് ഉദ്ദേശിച്ചത് എന്നുള്ളത്. അപ്പൊ ഈ ഒരു കോംബോ ഒന്ന് ഫിനാലെ വരെ കൊണ്ടുപോകാനുള്ള ഉദ്ദേശമായിരുന്നു. പക്ഷേ അനീഷ് പണി കൊടുത്തു. അതെന്തായാലും നന്നായി. കാരണം പ്രേക്ഷകരും വിചാരിച്ചിരുന്ന ഒരു കാര്യമാണ് ഇതിനൊരു അന്ത്യം വേണം, എന്താണ് എന്നുള്ളത് അറിയണം ആ ഒരു തരത്തിൽ. അല്ലാതെ ഇതിലെ ഒരുമാതിരി കാറ്റ് ആൻഡ് മൗസ് പ്ലേ മാതിരി ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ അർത്ഥമില്ല. രണ്ടിലൊന്ന് അറിയണമെന്നുള്ളത് പ്രേക്ഷകർ വിചാരിച്ചിരുന്ന ഒരു കാര്യം തന്നെയാണ്. അത് അനീഷ് തന്നെ മുൻകൈ എടുത്ത് ആ ഒരു തീരുമാനമാക്കിയിട്ടുണ്ട്. അതിൽ അനുമോൾ പെട്ടുപോയി എന്ന് എടുത്തു പറയാം. കാരണം അവിടെ അനുമോളുടെ ആ ഒരു റിയൽ ഫേസ് ആണ് പുറത്തു വന്നതെന്ന് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ഈ ഒരു സംഭവത്തിൽ അനുമോളെ വെളുപ്പിക്കാനായിട്ട് പലതരത്തിലുള്ള നീക്കങ്ങൾ പുറത്ത് പല രീതിയിൽ നടക്കുന്നുണ്ട്. പി ആറുകളായാലും മറ്റു പല രീതിയിലൊക്കെ തന്നെ ആയാലും ഒരു മാസ് വെളുപ്പിക്കൽ നടക്കുന്നുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. കാരണം അനുമോളുടെ ഭാഗത്തും ഇവിടെ തെറ്റ് സംഭവിച്ചിട്ടുണ്ട്, നല്ല രീതിയിലുള്ള തെറ്റ് സംഭവിച്ചിട്ടുണ്ട്. കാരണം ഇതിൽ അനുമോളൊന്നും ചെയ്തില്ലേ എന്ന് പറഞ്ഞ് കൈ ഒഴിയാനൊന്നും ഒക്കത്തില്ല. അനുമോളുടെ ഭാഗത്ത് നിന്ന് നൂറ് ശതമാനം തെറ്റ് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അത് ലൈവ് കാണുന്നവർക്കും അതോടൊപ്പം തന്നെ എപ്പിസോഡ് കാണുന്നവർക്കും മനസ്സിലാവും. അല്ലാതെ ഈ വെളുപ്പിക്കാനായിട്ട് അയ്യോ എല്ലാം അനീഷാണ് ചെയ്തത്, എല്ലാം അനീഷിന്റെ തലയിലാണ് എന്നുള്ളതൊക്കെ ഈ കാണുന്ന പ്രേക്ഷകർ ഭൂരിഭാഗവും മണ്ടന്മാരാണെന്ന് വിചാരിക്കരുത്. കാരണം വെളുപ്പിക്കാനൊക്കെ ഓക്കെ, പക്ഷേ അതിനൊക്കെ ഒരു തരം പരിധിയുണ്ട്. കാരണം എല്ലാം വളച്ചൊടിച്ചുകൊണ്ട് ആ അനുമോളാണ് ശരി, അനുമോൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയുന്നതിൽ ഒരർത്ഥമില്ല. ഇത് കാണുന്നവർ പൊട്ടന്മാരൊന്നുമല്ല. അനുമോളുടെ ഭാഗത്ത് നിന്ന് നല്ല രീതിക്കുള്ള മിസ്റ്റേക്ക് അവിടെ സംഭവിച്ചിട്ടുണ്ട്. അനുമോൾ തന്നെയാണ് ഇതിനെല്ലാത്തിനും മുൻകൈ എടുത്തത്. അവസാനം പെട്ടുപോയി എന്ന് മനസ്സിലായപ്പോഴത്തേക്കും മറുകണ്ഠം ചാടുന്ന ഒരു സ്വഭാവമാണ് അവിടെ അനുമോൾ കാണിച്ചത് എന്നുള്ളത് ഏതൊരുത്തനും ചിന്തിച്ചാൽ മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം അനുമോൾ എന്തിനാണ് ഈ പരിപാടിക്കൊക്കെ പോയത്? അതുകൊണ്ട് തന്നെയാണല്ലോ ഇപ്പൊ അനീഷിൽ നിന്നും ഇങ്ങനെ ഒരു ചോദ്യം അവിടെ ഉണ്ടായത്. അപ്പൊ അങ്ങനെ ചോദ്യം ഉണ്ടാവുമെന്ന് അനുമോൾ പ്രതീക്ഷയില്ല. കാരണം ഇതിങ്ങനെ നൈസായിട്ട് കൊണ്ടുപോയിട്ട് പിന്നീട് ആകുമ്പോൾ ആ ഒരു രീതിയിൽ നൈസായിട്ട് ഡീൽ ചെയ്യാം എന്നുള്ള തീരുമാനത്തിലായിരുന്നു അനുമോൾ. അത് ലൈവ് ലൈവിലെ അനുമോളുടെ സംസാരം കേൾക്കുമ്പോൾ തന്നെ വളരെ വ്യക്തമായിട്ട് മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെയായിരുന്നു. എന്തായാലും അവിടെ അനീഷ് നല്ലൊരു തീരുമാനമെടുത്തു. കാരണം രണ്ടിലൊന്ന് അറിയാൻ വേണ്ടിയിട്ട് തന്നെ അനീഷ് ആ ചോദ്യം ചോദിക്കുകയും ചെയ്തു, തീരുമാനമാവുകയും ചെയ്തു. കാരണം ഈ ഒരു കോംബോ ഇനി മുന്നോട്ട് പോകത്തില്ല എന്നുള്ളത് മനസ്സിലായി. അവിടെ അനുമോൾക്കാണ് പണി കിട്ടിയതെന്ന് നൂറ് ശതമാനം ഉറപ്പിച്ച് പറയാൻ പറ്റും. അത് കഴിഞ്ഞതിന് ശേഷം അനുമോൾ അനുമോളെ വെള്ളം പൂശാൻ വേണ്ടിയിട്ട് അവിടെ മറ്റു പലയിടത്തും ചെന്നിട്ട് അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റേതാണെന്നൊക്കെ പറയുന്നുണ്ട്. കാരണം അനീഷ് ഈ ഒരു ചോദ്യം ചോദിച്ചു, അവിടെ കഴിഞ്ഞു. അനീഷ് തന്നെ പറയുന്നുണ്ട് ഇനി ഒരു ടോക്കില്ല അതിനെക്കുറിച്ച്, തീർന്നു എന്നുള്ള തരത്തിൽ പറഞ്ഞു. അനീഷ് ആരുടെ പറഞ്ഞിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. അനുമോൾ അങ്ങനെ ഓരോരുത്തരെ പിറകെ നടന്ന് ഇങ്ങനെയാണ് അങ്ങനെയാണ് മറ്റേതാണ് മറിച്ചതാണ് എന്ന് പറഞ്ഞ് അങ്ങ് നടക്കുവാണ്. അതിൽ നൂറ പറയുന്നുണ്ട്, ഷാനവാസ് പറയുന്നുണ്ട്, ഇവർക്കൊക്കെ നല്ല വ്യക്തമുണ്ട് അനുമോൾ അവിടെ കാണിച്ച കാര്യങ്ങളൊക്കെ തന്നെ. എന്നിട്ട് അനുമോൾ പറയുന്നുണ്ട് കോമഡിയാണ് തമാശയാണ് എന്നൊക്കെ തന്നെ. ഫ്രൈഡേ എപ്പിസോഡ് ആയതുകൊണ്ട് തന്നെ ഇത് പുറത്തു പോകത്തില്ല എന്നൊക്കെ രീതിയിലൊക്കെ അനുമോൾ അതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ അവിടെ നല്ല വൃത്തിക്ക് അനീഷിന്റെ പിറകെ നടന്നുകൊണ്ട് പലതും അവിടെ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് അനുമോൾ തന്നെ സമ്മതിക്കുന്നുണ്ട്. അപ്പോൾ ഇതിലെവിടെയാണ് അനീഷിനെ കുറ്റം പറയാൻ പറ്റുന്നത്? ഇതിലെവിടെയാണ് അനീഷ് തെറ്റ് ചെയ്തു എന്ന് പറയാൻ പറ്റുന്നത്? അനുമോൾ അവിടെ ഒരു ചൂണ്ട ഇട്ട് കൊടുത്തു, ആ ചൂണ്ടയെ പിടിച്ച് അനീഷ് കയറി വന്നു. ഇത് തന്നെയാണ് അവിടെ നടന്നത്. അല്ലാതെ അനുമോൾ അവിടെ ഒന്നും മിണ്ടാതെ ചുമ്മാ ഇരുന്ന ഒരു പാവം കൊച്ചാണ് എന്നൊക്കെ പറയുന്നതും ഒരു വെളുപ്പിക്കൽ നാടകമാണെന്ന് മനസ്സിലാക്കാനുള്ള ബോധം എല്ലാവർക്കും ഉണ്ട്. കാരണം തെറ്റ് ചെയ്തോ തെറ്റ് ചെയ്തത് തന്നെയാണ്. അതിൽ പിന്നെ കിടന്ന് മെഴുകി വെളുപ്പിച്ചിട്ടൊന്നും യാതൊരു കാര്യമില്ല. എന്തായാലും സംഭവം ഇപ്പോൾ അനീഷിനെതിരെ നല്ല ഡീഗ്രേഡിങ് നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അനുമോളെ വെളുപ്പിക്കാനായിട്ട് കുറേയധികം പാടുപെടുന്നുണ്ട്. കാരണം എല്ലാത്തിനും വോട്ടാണേ, ഫിനാലെ വീക്കാണ് വരുന്നത്. വോട്ട് പോയി കഴിഞ്ഞാൽ പണി പാടും എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇതിൽ പെട്ടുപോയി കഴിഞ്ഞാൽ അനുമോൾക്ക് വോട്ട് കുറയും എന്നുള്ളതും എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ പി ആർ കളികൾ പുറത്ത് നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. അത് പല തരത്തിൽ നമുക്കത് വ്യക്തമാണ്. അത് പലതരത്തിൽ പല വീഡിയോസും കാണുമ്പോഴത്തേക്കും വ്യക്തമാണ്. കാരണം അനീഷിനെ കുറിച്ച് ഭയങ്കരമായിട്ട് ഡിഗ്രേഡ് ചെയ്യാനായിട്ടൊക്കെ പല രീതിയിലുള്ള ശ്രമങ്ങളൊക്കെ പല രീതിയിൽ നടക്കുന്നുണ്ട്. എന്തൊക്കെയായാലും ഇനിയിപ്പോൾ ഇതിന്റെ അവസാനം എന്താവും എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയാം.